കെ എം എൻ വൈദ്യശാല നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പുതിയ ചികിത്സാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ആരോഗ്യ സേവന രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള കെ എം എൻ വൈദ്യശാല നൂറാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ് നടയിൽ ഡിവൈഎസ്പി ഓഫീസിന് തൊട്ടരികിൽ പുതിയ ഒരു ചികിത്സാ കേന്ദ്രം ആരംഭിച്ചു. കൊടുങ്ങല്ലൂരിലെ പൗരപ്രമുഖരുടെയും മറ്റു സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ doctor Vasudeva Panicker, D Y S P V K Raju, ward councillor Sumesh, വൈദ്യശാലയുടെ അണിയറ പ്രവർത്തകരായ ഡോക്ടർ ശ്രീരുദ്രൻ, ഡോക്ടർ പവൻ, ഡോക്ടർ അനഘ, ശ്രീ രാധാകൃഷ്ണൻ എന്നിവരാണ് ആരംഭം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം തെളിയിച്ചത്.
ഒരു നന്ദി പറയേണ്ടെന്ന് അറിയില്ല. എല്ലാവരും ഈ ചടങ്ങിൽ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ മക്കളാണ് ഇവിടെ ഇരിക്കാൻ പോകുന്നത്, പവനും അനഘയും. ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ, നിങ്ങൾ ഇതിലേ പോകുമ്പോൾ ഒരു കണ്ണ് ഇവിടേക്കൊന്ന് നോക്കുക, ഇവരെന്താ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുക ഇവരാ, അത്രേ ഉള്ളൂ. എന്താ ഇവർ ചെയ്യുന്നത്, ഇവർ ശരിയായ വഴിക്ക് പോകുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കുക. എനിക്ക് ഏത് നേരം ഓടിയെത്താൻ പറ്റില്ല, അപ്പം നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഞാൻ ഇവരാ. അപ്പം എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഈ ഈ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.
അക്കാദമിക മികവും നൂറ് വർഷത്തെ പാരമ്പര്യവും സമ്മേളിക്കുന്ന ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ജനറൽ മെഡിസിനോടൊപ്പം ത്വക്ക്, കണ്ണ്, ചെവി, മൂക്ക്, തൊണ്ട എന്നിവയ്ക്കുണ്ടാകാവുന്ന അസുഖങ്ങൾക്കുള്ള പ്രത്യേക ചികിത്സാ സംവിധാനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഔഷധങ്ങളും സജ്ജമാക്കിയിരുന്നു.